കാപ്പ ചുമത്തി നാടുകടത്തിയ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച പ്രതി പിടിയിൽ. നിരവധി ക്രിമിനൽ കേസിലെ പ്രതി സുരമോൻ എന്നറിയപ്പെടുന്ന നിഖിലിനെ കോടതി റിമാൻഡ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ റൌഡിയുമായ വലപ്പാട് കോതുകുളം ബീച്ച് കണ്ണമ്പറമ്പിൽ വീട്ടിൽ സുരമോൻ എന്നറിയപ്പെടുന്ന 33 വയസ്സുള്ള നിഖിലിനെ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസിന്റെ ഉത്തരവ് പ്രകാരം 6 മാസക്കാലത്തേക്ക് ഇക്കഴിഞ്ഞ 3 മുതൽ തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ നിഖിൽ ഉത്തരവ് ലംഘിച്ച് വലപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വട്ടപ്പരുത്തി എന്ന സ്ഥലത്ത് പ്രവേശിച്ച സംഭവത്തിലാണ് അറസ്റ്റ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നിഖിൽ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ 2018, 19, 20, 22 എന്നീ വർഷങ്ങളിൽ ഓരോ അടിപിടി കേസും 2021, 22, 24 വർഷങ്ങളിൽ ഓരോ വധശ്രമ കേസുമടക്കം 12ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. വലപ്പാട് police station inspector M K Ramesh, sub ഇൻസ്പെക്ടർമാരായ എബിൻ, സദാശിവൻ, senior civil police ഓഫീസർമാരായ സോഷി, സുനീഷ്, സിവിൽ പോലീസ് ഓഫീസർ ജിജു എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് അടുത്തുള്ള തോട്ടിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച സുരമോനെ പോലീസ് തോട്ടിലേക്ക് ചാടി മൽപ്പിടുത്തത്തിലൂടെ സാഹസികമായാണ് പിടികൂടിയത്.